ഇന്ത്യൻ പ്രീമിയർ പതിനെട്ടാം സീസണ് കൊടിയിറങ്ങാൻ ഇനി ദിവസങ്ങൾ മാത്രമാണ് ശേഷിക്കുന്നത്. രണ്ട് മാസത്തിനകം നീണ്ടുനിന്ന പോരാട്ടങ്ങൾക്ക് ഒടുവിൽ പ്ലേ ഓഫിലെത്തിയ ടീമുകൾ ഏതൊക്കെയെന്ന് വ്യക്തമായി കഴിഞ്ഞു. ആദ്യഘട്ടത്തിൽ മികച്ചു നിന്ന പലരും പിന്നിലേക്ക് പോയപ്പോൾ അവിടെ പതറിയ ചില ടീമുകളുണ്ട്. അപ്രതീക്ഷിത കുതിപ്പിലൂടെ രണ്ടാം പകുതിയിൽ മുന്നേറ്റം കുതിക്കുകയും പ്ലേ ഓഫിലേക്ക് ഇരച്ചു കയറുകയും ചെയ്തിരുന്നു. അതിൽ മുന്നിലാണ് മുംബൈ എങ്കിൽ വിപരീത ദിശയിലേക്ക് സഞ്ചരിച്ച ടീമാണ് ഡൽഹി ക്യാപിറ്റൽസ്. അങ്ങനെ എല്ലാ അനിശ്ചിതത്വങ്ങൾക്കും ഒടുവിൽ കാത്തിരുന്ന പ്ലേ ഓഫ് ഫിക്ചേഴ്സ് എത്തിയിട്ടുണ്ട്. ഒന്നാം ക്വാളിഫയറിൽ കരുത്തായി ആർ സി ബി പഞ്ചാബ് കിങ്സിന് എതിരെയാണ് പോരാട്ടത്തിന് ഇറങ്ങുന്നത്. ഇരു ടീമുകളും ആദ്യം മുതൽ മികച്ച പ്രകടനം നടത്തുകയാണ് ചെയ്തിട്ടുള്ളത്. ഇവർക്ക് അർഹിച്ച അംഗീകാരം തന്നെയാണ് ലഭിച്ചിരിക്കുന്നത്. എല്ലാ ടീമുകളുടെയും ഫേവറേറ്റ് അല്ലെങ്കിൽ സ്വപ്ന സ്പോട്ടിലാണ് അവർ എത്തി നിൽക്കുന്നത്. അതാണ് അവരുടെ പ്രത്യേകത. I P L രീതികൾ അനുസരിച്ച് പോയിന്റ് ടേബിളിൽ ആദ്യ രണ്ട് സ്ഥാനങ്ങളിൽ എത്തുന്നവർക്ക് ക്വാളിഫയർ വൺ എന്ന സെമി ഫൈനൽ ആയിരിക്കും കളിക്കേണ്ടി വരിക. അതായത് ഇത് ശരിക്കും ഒരു സെമി തന്നെയാണെന്ന് പറയാം. തോറ്റാൽ ഒരു അവസരം കൂടി ലഭിക്കുമെന്നുകൂടി ഇതിനൊരു അർത്ഥമുണ്ട്. ഒന്നാം ക്വാളിഫയറിൽ ജയിക്കുന്ന ടീമിന് നേരിട്ട് ഫൈനൽ കളിക്കാമെങ്കിൽ തോൽക്കുന്ന ടീം എലിമിനേറ്ററിൽ നിന്നും ജയിച്ചു വരുന്ന ടീമിനോട് വീണ്ടും ഏറ്റുമുട്ടും. അതിലൂടെ ഫൈനലിൽ എത്താൻ ഒരു അവസരം കൂടി അവർക്ക് ലഭിക്കും. പഞ്ചാബ് ആർ സി ബി മത്സരങ്ങൾക്ക് മഴ ഒരു ഭീഷണിയാകുമോ എന്നുള്ള കാര്യം ഇപ്പോഴും ചോദ്യചിഹ്നമായി ഉയരുകയാണ്. മത്സരത്തിൽ മഴ വില്ലനാകരുത് എന്ന് ഇരു ടീമുകളും ആഗ്രഹിക്കുന്നുണ്ട്. ഒരു സന്തോഷ വാർത്ത എന്തെന്നാൽ മെയ് ഇരുപത്തി ഒൻപതിന് ഛത്തീസ്ഗഡിൽ മഴയ്ക്കുള്ള സാധ്യത വളരെ കുറവാണ് എന്നതാണ്. എങ്കിലും മഴ പെയ്താൽ മത്സരം മഴ മൂലം ഉപേക്ഷിക്കപ്പെട്ടാൽ അത് ആർ സി ബിക്ക് വലിയൊരു തിരിച്ചടിയാകും എന്നതാണ് പ്രധാന കാര്യം. പി ബി കെ എസിനെ സംബന്ധിച്ച് അതിൽ ടെൻഷൻ ആവശ്യമില്ല. കാരണം ലീഗിന്റെ നിയമം അനുസരിച്ച് പട്ടികയിൽ ഉയർന്ന സ്ഥാനം നേടുന്ന ടീം ഫൈനലിലേക്ക് മുന്നേറും. ക്വാളിഫയർ വണ്ണിൽ നിന്നും റിസർവ് ദിനമില്ല. അതിനാൽ മഴ കളിയെ തടസ്സപ്പെടുത്തിയാൽ പി ബി കെ എസ് ഫൈനലിന് യോഗ്യത നേടും. എങ്കിലും ആർ സി ബിക്ക് വീണ്ടും ഒരു അവസരം ലഭിക്കുമെന്നതാണ് മറ്റൊരു കാര്യം. അവിടെയും മഴ വില്ലനായാൽ ശേഷിക്കുന്നവരിൽ ഏത് ടീമായാലും ആർ സി ബിക്ക് ഭയം വേണ്ട, അവർ നേരിട്ട് ഫൈനലിൽ കടക്കും. പ്ലേ ഓഫിലേക്ക് യോഗ്യത നേടിയ മറ്റു രണ്ട് ടീമുകളാണ് ഗുജറാത്തും മുംബൈയും. ടൂർണമെന്റിൽ ജി ടി വളരെയധികം സമയം ഒന്നാം സ്ഥാനം നിലനിർത്തിയിരുന്നു. എന്നാൽ റൺ റേറ്റ് കുറവായതിനാൽ ആദ്യ രണ്ട് സ്ഥാനങ്ങളിൽ എത്താൻ അവർക്ക് കഴിഞ്ഞില്ല. അവസാന രണ്ട് മത്സരങ്ങളിൽ സി എസ് കെയോടും എൽ എസ് ജിയോടും ഉണ്ടായ തോൽവികളും അവരെ പിന്നോട്ട് വലിപ്പിച്ചു. അവർക്കിപ്പോൾ മുംബൈയെ ആണ് നേരിടേണ്ടത്. മറുവശത്ത് മുംബൈ സീസണിൽ ഒരു റോളർ കോസ്റ്റർ റൈഡാണ് നടത്തിയതെന്ന് നിസ്സംശയം പറയാം. സീസണിലെ മന്ദഗതിയിലുള്ള തുടക്കത്തിനു ശേഷം രണ്ടാം പകുതിയിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ച് പ്ലേ ഓഫിലേക്ക് യോഗ്യത നേടിയിരിക്കുന്നു അഞ്ച് വട്ടം ചാമ്പ്യൻസ്മാരായ അവർ. എലിമിനേറ്ററിലെ വിജയികൾ ആർ സി ബിയെയും പി ബി കെ എസിനും തമ്മിലുള്ള ക്വാളിഫയർ വണ്ണിൽ പരാജയപ്പെടുന്ന ടീമിനെയാണ് നേരിടുക.